വേനൽ പകുതിയെത്തിയപ്പോഴേക്കും പനിച്ചു വിറയ്ക്കുകയാണ് ഇടുക്കി. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ തുടങ്ങിയവ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. വേനലിന്റെ കാഠിന്യം കൂടിയതോടെ മഞ്ഞപ്പിത്തവും പലയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജില്ലയിലെ റോസാപ്പൂക്കണ്ടം, അടിമാലി എന്നിവിടങ്ങളിലാണ് ചിക്കുൻഗുനിയയും ഡെങ്കിപ്പനിയും പടർന്നു പിടിച്ചത്. ഇതുവരെ ഏഴ് പേർക്ക് ഡെങ്കിയും പതിനൊന്ന് പേർക്ക് ചിക്കുൻഗുനിയയും ബാധിച്ചതായാണ് കണക്കുകൾ. എന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കുകൾ ഇതിൽ പെടുന്നില്ല. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
പ്രധാനമായിട്ടും ഈ ഡെങ്കി, ചിക്കൻഗുനിയ തുടങ്ങിയ അസുഖങ്ങളിൽ കൊതുക് നിയന്ത്രണം ആണ് ഏറ്റവും പ്രധാനം. അതിൽ ഫോഗിങ്ങുണ്ട്. ഏറ്റവും പ്രധാനം ഫോഗിങ് സ്പ്രേയിങ് കൂടാതെ ഏറ്റവും പ്രധാനം ഈ ഉറവിട നശീകരണത്തിനുള്ളൊരു ബോധവൽക്കരണം നടത്തുന്നുള്ള നടത്തുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ജനപ്രതിനിധികൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരും സഹകരണം നമ്മൾ തേടിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
കഴിഞ്ഞ വർഷം ജനുവരി മാർച്ച് കാലയളവിൽ നാൽപ്പത്തൊന്ന് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചുവെന്നാണ് കണക്ക്. ഈ വർഷം ഇതുവരെ പതിനേഴ് പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. എന്നാൽ മാർച്ചിൽ മാത്രം പതിമൂന്ന് പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ പെരുകുന്നത് മലയോര മേഖലയുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. M K Sreejith, Idukki, India Vision.